ഹായ് കൂട്ടുകാരെ, ഹാപ്പി ന്യൂ ഇയർ. എല്ലാവർക്കും നല്ലൊരു വർഷം നേരുന്നു. ഞാനിതാ അപ്പം നിൽക്കുന്നത് മുക്കത്ത് ബിഗ് ഫ്രഷിൻ്റെ മുമ്പിലാട്ടോ. എൻ്റെ വീട് മുക്കത്ത് ഇവിടെ പോലീസ് സ്റ്റേഷൻ്റെ അവിടെയാണ്. അപ്പം ഞാൻ അനിയനെയൊക്കെ കൂട്ടി, അനിയനെയും മോളെയൊക്കെ കൂട്ടി അങ്ങനെ മുക്കത്ത് വെറുതെ ഒന്ന് ഈ വർഷം തീരല്ലേ, അപ്പോൾ അങ്ങനെ ഇതാ വന്നതായിരുന്നു. അപ്പോൾ ഇതാ അവിടെ ഇതിൻ്റെ അനിയനാട്ടോ വയലറ്റ് ബനിയനിട്ടത്. പിന്നെ അവിടെ ഓരോരുത്തർ ഇതാ പാട്ടിനൊക്കെ അനുസരിച്ച് അവിടെ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. പാട്ട് വെച്ചിട്ടുണ്ട്. പാട്ട് ഞാൻ ആദ്യം ഒരു വീഡിയോ ഇട്ടിന്, വീഡിയോ ഡിലീറ്റാക്കി രണ്ടാമത് ഇപ്പോൾ ഒരു വോയിസൊക്കെ കൊടുത്താണ്. അപ്പം ആദ്യത്തെ ഈ കരോക്കെ വെച്ച പാട്ടാണ്, പക്ഷേ ഞാൻ വീഡിയോ ഇട്ടപ്പം കോപ്പി റൈറ്റ് എന്നൊക്കെ പറഞ്ഞ് വന്ന്, അപ്പോൾ ഞാൻ മാറ്റി രണ്ടാമതും വേറെ വോയിസ് കൊടുത്തിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഇട്ടത്. ഇന്നലെ ആ നിറച്ചും അവിടെയൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട്. ഭയങ്കരമായ ആഘോഷത്തിലുള്ള ആൾക്കാരുണ്ട് കണ്ടില്ലേ. മൂപ്പര് നല്ല ഉഷാറായിട്ട് ഡാൻസിന് സ്റ്റെപ്പൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. എൻ്റെ അനിയനുണ്ട്, ഓനും അവിടെ അയ്യോ വീണുപോയി. അവിടെ ആർക്ക് വേണേലും പരിപാടികളൊക്കെ അവതരിപ്പിക്കായിരുന്നു കേട്ടോ. നമുക്ക് പാട്ട് വേണ്ടവർക്ക് പാട്ട്, മിമിക്രി വേണ്ടവർക്ക് അങ്ങനെ എല്ലാം. എന്താ വെച്ചാൽ അവിടെ ഓപ്പൺ സ്റ്റേജാണ്. സ്റ്റേജ് എന്നൊന്നും പറയാനില്ല, ആ അതിൻ്റെ മുമ്പിലുണ്ടല്ലോ ആ ഹൈപ്പർ മാർക്കറ്റിൻ്റെ മുമ്പിൽ അവിടെയാണ് ഈ പരിപാടി നടക്കുന്നത്. അപ്പോൾ അതാ മൂപ്പര് ഇങ്ങനെ മോണാക്ട് കളിക്കാൻ എന്തോ ഒക്കെ പറയുന്നുണ്ട്. അതാ ആൾക്കാരൊക്കെ വരുന്നതും പോകുന്നൊക്കെ ഉണ്ട്. 12 മണി ആവാനാവുന്നേ ഉള്ളൂ. അപ്പം പല സ്ഥലങ്ങളിൽ നിന്നും വരുന്നവരും വണ്ടി നിർത്തി ഇതിവിടെ ഇങ്ങനെ കണ്ടത് ഈ പരിപാടി കാണുന്നതുകൊണ്ട് ഇവിടെ ഇറങ്ങിയവരും അങ്ങനെ ഒരുപാട് പേരൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ അതിൻ്റെ ഇടയ്ക്ക് വേണ്ട ഒരു ഏട്ടന് ഉണ്ട് അവിടെ. മൂപ്പർക്ക് മോണാക്ട് കളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഈ പാട്ടൊന്ന് കഴിഞ്ഞോട്ടെ, അത് കഴിയുമ്പോൾ ഈ കയറിയിട്ട് ചെയ്തോന്നൊക്കെ പറയുന്നത്. അങ്ങനെ അതാ 12 മണി വരെ ഇവിടെ നിൽക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഞാനും അനിയനും മോളും ഹസ്ബൻഡും ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ ഇങ്ങനെ ഗാനമേളയൊക്കെ കേട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അതാ അതിൻ്റെ ഇടയ്ക്ക് നേരത്തെ കളിച്ച ആ ഏട്ടനുണ്ടല്ലോ, ഏട്ടനൊന്നും പറയാനുണ്ടാവില്ല, ചിലപ്പം എൻ്റെയൊക്കെ പ്രായം തന്നെ ആയിരിക്കും. അപ്പോൾ ആ മൂപ്പര് അവിടെ ഒരു മോണാക്ട് ഒക്കെ കളിക്കുന്നുണ്ട്. മൂപ്പര് മൂപ്പരുടേതായ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങനെ പറയണം. ഇത് കണ്ടപ്പോൾ എൻ്റെ അനിയനുണ്ട്, അവനുണ്ട് പറയുന്നത്, അവനൊന്ന് കളിക്കണം എന്നൊക്കെ. ഞാൻ അവനോട് ആ സ്റ്റേജിൽ പോയി ഇരുന്നോളാനൊക്കെ പറഞ്ഞ് മൂപ്പര് സ്റ്റേജിലൊക്കെ പോയിരുന്ന്, പക്ഷേ പരിപാടിയൊന്നും അവതരിപ്പിച്ചില്ല.
അവനിങ്ങനെ സ്റ്റേജൊക്കെ കാണുമ്പം എല്ലാവരെ പോലും അവൻ ലേശം ചെറിയൊരു കുഴപ്പമുള്ള ആളാണ്. നമ്മൾ മാമ്പറ്റ പ്രതീക്ഷയിൽ പോകുന്നതാണ്. എന്നാലും നല്ല പാട്ടൊക്കെ വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കും. പിന്നെ അവന്റേതായ രീതിക്ക് അവന് മോണാക്റ്റും എല്ലാം ചെയ്യും. അപ്പം ആ മൂപ്പരോട് അവിടെ പോയി ചെയ്തപ്പം ഇവനൊരു ആഗ്രഹം പോയി ചെയ്യണം എന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു നീ പൊയ്ക്കോ എന്ന് പറഞ്ഞ്. എന്തായാലും അവനവിടെ പോകാൻ വേണ്ടി അങ്ങനെ കുറച്ച് നേരമായി നോക്കി നിൽക്കുന്നത്. അങ്ങനെ പാട്ടുകൾ അവിടെ ഇങ്ങനെ തകൃതമായിട്ട് നടക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ മറ്റേ അയാളുടെ ഡാൻസും എല്ലാം ഉണ്ട്. ഇടയ്ക്ക് പടക്കമൊക്കെ പൊട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇതുണ്ടോ, ഇതാണ് ബിഗ് ഫ്രഷ്. ഇതിന്റെ മുന്നിൽ കയറുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെയാണ് ഈ പാട്ടൊക്കെ നടക്കുന്നത്. കരോക്കെയാണ്. കരോക്കെ വെച്ചപ്പോൾ എങ്ങനെയാണ് കോപ്പിറൈറ്റ് വന്നാൽ അറിയില്ല, ഇനി അതിന്റെ മ്യൂസിക്കിനാണോ എന്താണോ അറിയില്ല. എന്തായാലും കോപ്പിറൈറ്റ് എന്ന് പറഞ്ഞ് വന്നു. അപ്പോഴാണ് ഞാനിത് മാറ്റി വോയിസ് കൊടുത്തത്. നല്ല പാട്ടൊക്കെ ആയിരുന്നു, മണീന്റെ പാട്ടും അതൊക്കെ ഒന്ന് ഞാൻ കേൾപ്പിക്കാമെന്ന് വിചാരിച്ചായിരുന്നു ഈ വീഡിയോ ഒക്കെ എടുത്തിരുന്നത്. എന്തായാലും അങ്ങനെ പറ്റിപ്പോയി, സാരമില്ല. അപ്പം പുതിയ വർഷം എല്ലാവർക്കും നല്ലതാവട്ടെ. പല സ്ഥലത്തും ഉണ്ട് കേട്ടോ ചെറിയ ചെറിയ ന്യൂ ഇയർ പരിപാടിയൊക്കെ പല അപ്പുറം ഇപ്പുറമൊക്കെ ഉണ്ട്. അവിടെ ആലിൻചോട്ടിലൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഞാൻ ഒന്ന് പോയായിരുന്നു. അവിടുന്ന് അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളൂ. അത് കഴിഞ്ഞാണ് ഞങ്ങൾ ഈ ഭാഗത്തേക്ക് വന്നത്. ഇവിടെ പിന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇത് കറക്റ്റ് ഇങ്ങനെ ഹൈവേന്റെ സൈഡിലാണല്ലോ. അപ്പം പോണവരും വരുന്നവരും. ഇവിടെ ഇന്നലെ നല്ല ഓഫറൊക്കെ ഉണ്ടായിരുന്നു ബിഗ് ഫ്രഷിൽ. നല്ല ഓഫർ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഓഫർ. ഇതാ 12 മണിയായി. Happy new year. അങ്ങനെ വെടിയൊക്കെ പൊട്ടി തുടങ്ങി. അങ്ങനെ നമുക്ക് പുതിയ കൊല്ലത്തിലേക്ക് കടക്കാം. അപ്പം വീണ്ടും ഹാപ്പി ന്യൂ ഇയർ പറയുന്നു. Okay, bye.